ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു ദിവസം റിലയൻസിൽ പോയപ്പോഴേ, റിലയൻസിലല്ല കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാനിങ്ങനെ സ്പ്രിങ് റോൾ കണ്ടുട്ടാ. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് നമുക്ക് പപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ച് കൊണ്ടുവന്നത്, സ്ക്വയർ അല്ലേ എന്ന് വെച്ചിട്ട്. പക്ഷേ അത് വീട്ടിൽ വന്നിട്ട് ഞാൻ അതിൽ നിന്ന് അത് മുറിച്ച് തുറന്ന് നോക്കിയപ്പോഴുണ്ട് ഭയങ്കര തിന്നായ ഷീറ്റാണ് ഒരെണ്ണം. അപ്പോൾ അത് നമുക്ക് പപ്സിന് പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, അത് ഞാൻ വെറുതെ ഇങ്ങനെ എന്നിട്ട് ചുരുട്ടിയെടുക്കണ ടൈപ്പിൽ എടുത്തു. സ്പ്രിങ് ഇങ്ങനെ റോളായിട്ട് റോളായി നമ്മൾ എടുക്കില്ല അത്. പക്ഷെ ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ, പപ്സിൻ്റെ രീതിയിലൊക്കെ മടക്കി നോക്കി, ഒരു രക്ഷയില്ല, അത് ഒട്ടുന്നില്ല. എന്നിട്ട് ഞാൻ മൈദയുടെ മിക്സ് ഇങ്ങനെ മാവ് മൈദ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നനച്ചിട്ട് പശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കണ രീതിയിൽ ഒട്ടിച്ചു. എന്നാലും അത് സാധിക്കണില്ല. അപ്പം ഞാൻ ലാസ്റ്റ് ഈ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചു കേട്ടോ. എന്തായാലും പപ്സിനുള്ള മസാലയും എഗ്ഗൊക്കെ പുഴുങ്ങിയതാണ്. പക്ഷേ എന്തിനു പറയണു, ആ പപ്സ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് കഴിഞ്ഞാൽ ഒരു ഷീറ്റ് നാല് മടക്ക് മടക്കിയിട്ട് വെച്ച് നോക്കി, അപ്പോഴും അത് ശരിയാവണില്ല, അത് ഒട്ടണില്ല, അതിങ്ങനെ വിട്ടു പോയി. ഇത് നമ്മുടെ സമൂസ ഷീറ്റില്ല, അതേപോലെ നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ്. ഇതിലൊന്നും പപ്സ് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഈ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടോ. പക്ഷേ എങ്ങനെയായാലും ഇത് നല്ല ക്രിസ്പി ആയപ്പോൾ നല്ല രസമുണ്ട് കഴിക്കാൻ. നമ്മുടെ പപ്സിൻ്റെ ഷേപ്പില്ല എന്നുള്ളത്, പക്ഷെ അടിപൊളിയാട്ടാ.